വലിയ പെരുന്നാളിനെ വരവേൽക്കാൻ വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാൾ അടുത്തതോടെ കുന്നംകുളം കേരള വസ്ത്രാലയത്തിൽ ഉപഭോക്താക്കളുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആഘോഷങ്ങളേതായാലും എല്ലാ തലമുറയിൽപ്പെട്ടവരെയും വസ്ത്രസങ്കല്പങ്ങളിൽ ആദ്യം തെളിയുന്ന പേര് കേരള വസ്ത്രാലയത്തിൻ്റേത് തന്നെയാണ്. വിവാഹ പട്ടുസാരികൾ, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള എല്ലാത്തരം നിത്യോപയോഗ വസ്ത്രങ്ങൾ എന്നിവയ്ക്ക് പുറമെ മാറുന്ന സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള എല്ലാത്തരം തുണിത്തരങ്ങളും കേരളയിൽ ഉണ്ട്. ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് തിരഞ്ഞെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കേരള വസ്ത്രാലയത്തിന്റെ എന്നും ജനപ്രിയമാക്കി നിലനിർത്തുന്നത്. കേരളീയ പാരമ്പര്യത്തിനും പെരുമയ്ക്കും ഒട്ടും കോട്ടം തട്ടാതെ തന്നെ പുതിയ തലമുറയുടെ താൽപ്പര്യങ്ങൾ കൂടി കണ്ടറിഞ്ഞു പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് കേരള വസ്ത്രാലയത്തിന്റെ വിജയത്തിന് മാറ്റുകൂട്ടുന്നത്. ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ പരമാവധി കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേരള വസ്ത്രാലയം എന്നും ശ്രദ്ധിക്കുന്നു. ഈ പെരുന്നാൾ കാലത്തും ആഘോഷങ്ങൾ വർണ്ണശബളമാക്കാൻ കേരള വസ്ത്രാലയം ജനങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.